നമ്മളിതാ ചായ ഇടണം ഗൈസ്, പെണ്ണ് കാണാൻ ചായ.
എൻ്റെ അമ്മയുടെ സ്പെഷ്യൽ ജ്യൂസ്.
ഞാൻ പോയി ചായ ഇടാം.
അമി അമി.
അമ്മ എനിക്ക് ടെൻഷനാവുന്നു. അമ്മ എനിക്ക് പറ്റുമോ തോന്നുന്നു, എനിക്കിതിനുള്ള കഴിവില്ല. Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, ഞാൻ രാവിലെ എനിക്ക് തോന്നുന്നു ഒരു ഏഴ് മണിയായി ഇപ്പം എണീറ്റുള്ളൂ. അതാണ് എണീറ്റ് മുഖമൊക്കെ കഴുകി ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് പല്ലൊക്കെ തേച്ചിട്ടാണ് ഇരിക്കുകയാണ്. എൻ്റെ കണ്ണുണ്ട്, അതായത് നമ്മൾ എണീക്കുമ്പോൾ ഉള്ള ചീർപ്പാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് എന്നെ പെണ്ണ് കാണാൻ വേണ്ടിയിട്ട് വരികയാണ്. സോ ഇന്നൊരു പെണ്ണ് കാണൽ വ്ളോഗാണ്. ഞാൻ മുന്നേ അവിടെ അപ്പുന്ന എനിക്കറിയാം, ഞാൻ അപ്പുൻ്റെ വീട്ടിലൊക്കെ പോയിട്ടുണ്ട്, അവർക്കും എന്നെ അറിയാം. പക്ഷെ ഇത് ഒഫീഷ്യലി ഒരു പെണ്ണ് കാണൽ എന്നുള്ള മീൻസ് നമ്മൾ ഇങ്ങനെ ഉറപ്പിച്ചതിന് ശേഷം അങ്ങനെ ആദ്യമായിട്ട് കാണുകയാണ്. സോ അങ്ങനെ ഒരു പെണ്ണ് കാണൽ വ്ളോഗാണ്. അപ്പം ഇനി എനിക്ക് പോയി ഒരുങ്ങിയൊക്കെ ചെയ്യണം. ഞാൻ എന്താ ഇവിടെ ഇങ്ങനെ എണീറ്റ് രാവിലെ എണീറ്റ പോലെ ഭയങ്കര കോട ഗൈസ് ഇവിടെ ഭയങ്കര, അതായത് നമ്മൾ ഈ ജനലിങ്ങനെ തുറന്ന എ സി ഇട്ട കണക്ക് പുറത്ത് എ സിയും വീട്ടിൽ റൂമിനകത്ത് ചൂടും, അങ്ങനത്തെ ഒരു സംഭവം. അങ്ങനെ ഞാൻ കുറേ നേരം കൊണ്ട് എനിക്ക് മൂക്കും അടച്ച് തൊണ്ടയും ചുമച്ച് ഓ ആകെ ഒരു ഇതായിട്ടിരിക്കണം. ഓക്കെ ഗൈസ്, ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണോ എന്ന് ചോദിച്ചാൽ ഞാൻ അങ്ങനെ ഭയങ്കര എക്സൈറ്റഡ് ഒന്നുമല്ല, പക്ഷേ ഒരു എന്തൊരു ഒരു സംഭവമുണ്ട്, ഒരു സന്തോഷമുണ്ട്. വേറൊന്നും എനിക്ക് ടെൻഷൻ ഇല്ല, കാരണം എന്നെ അറിയാന്നുള്ള ആൾക്കാരാണ്. അപ്പം അത് ആലോചിക്കുമ്പോൾ എനിക്ക് ടെൻഷൻ ഇല്ല, കാരണം ഞാൻ ഫേക്കായിട്ട് നിൽക്കണ്ട, ഞാൻ ഞാനായിട്ട് നിന്നാൽ മതി, ഞാൻ എന്താണോ അത് ഞാനായിട്ട് നിന്നാൽ മതി. സോ അതിൻ്റെയൊക്കെ ഒരു സമാധാനവും സന്തോഷമുണ്ട്. അപ്പം നമുക്ക് എന്തായാലും പോയി താഴോട്ട് പോയിട്ട് വരാം. അപ്പം എന്തൊക്കെ ഉണ്ടാക്കണം, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ട് നമുക്ക് ഒരുങ്ങാം ഗൈസ്. ഗൈസ്, ഞാൻ എൻ്റെ ഇതിനേക്കാളും എൻ്റെ ഇവിടെ ഇവിടെ അബിക്കാണ് നാണം. ആണൊരു പെണ്ണ് വെച്ചിട്ട് നാണം. ആ
അമ്മയ്ക്ക് നാണമൊന്നുമില്ല, അമ്മയ്ക്ക് നല്ല സമാധാനവും സന്തോഷവും.
എന്ത് തോന്നുന്നു?
ഉം, നല്ല എന്തോ ഒരു നല്ല മനസ്സിന് അമ്മയ്ക്ക് നല്ല സമാധാനം.
യാ ഗൈസ്, എനിക്ക് ഞാൻ ഇപ്പം അതാണ് പറഞ്ഞത്, ഞാൻ മറ്റേ എന്നെ അറിയാന്നുള്ള ആൾക്കാർ ഞാൻ ഫേക്ക് കളിച്ച് നിൽക്കണ്ട, ഞാൻ എന്താണോ ഞാൻ ഞാനായിട്ട് നിന്നാൽ മതി.
ഉം.
അതും പോവാ. അത് അതെനിക്ക് ഒട്ടും പറ്റാത്ത കാര്യമാണ് ഗൈസ്. ഭയങ്കര സങ്കടമാണ് എനിക്കത്. കുറച്ച് നേരമൊക്കെ നിൽക്കാൻ പറ്റും, അമ്മീ അച്ഛാ ഉച്ചി എന്നൊക്കെ പറഞ്ഞ് നിൽക്കാൻ പറ്റും. പക്ഷേ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഭയങ്കര വിഷമാവും എനിക്ക് ഞാൻ ഞാനായിട്ട് നിൽക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ. ഒടിയൻ എന്താണ് ഇവിടെ പണി?
ഒടിഞ്ഞ് ചുമ്മാ നടക്കുന്നു.
ആ ഞങ്ങൾ ഞാൻ എന്താ രാവിലെ ഒരു ഗ്രീൻ ടീ ഒക്കെ കുടിച്ചോണ്ട് പരിപാടി തുടങ്ങാമെന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരുങ്ങാന്നൊക്കെ പറഞ്ഞുകൊണ്ട് എങ്ങും പോയിരുന്നല്ലോ.
എവിടെ പോയിരുന്നു? നീ ഉറങ്ങിയില്ലേ ഇന്നലെ?
ഉറങ്ങി, അപ്പോഴേ ഞാൻ കയറി കിടന്നുറങ്ങി. അതിപ്പോൾ എണീറ്റുള്ളതാണ് ഈ ഒരു തടുപ്പ്. സോ അപ്പം അത്രേ ഉള്ളൂ. ഞാൻ ഇനിയിപ്പം ഗ്രീൻ ടീയും കുടിച്ചു. അമ്മ എന്താ അമ്മ കഴിക്കായി?
Fresh fresh ice.
ദോശ.
ഞങ്ങളിവിടെ ദോശയും ചമ്മന്തി ഇല്ലാതെ ഞങ്ങൾക്ക് വേറെ പരിപാടിയില്ല. സോ ഞങ്ങൾക്ക് ദോശയും ചമ്മന്തിയാണ്. ഇനിയിപ്പം അതും കഴിച്ചോണ്ട് ഞാൻ പോയി റെഡി ആയിട്ട് വരാം. വാ, എന്തേലും പറ, എന്താണ് നിനക്ക് പറയാനുള്ളത്?
പറയാനുള്ളതൊന്നും പറയൂ.
ഇതുവരെ നീ ഒഫീഷ്യലായിട്ടൊന്നും പറഞ്ഞില്ല പെണ്ണ് കാണലിനെ കുറിച്ചും ഞാൻ കല്യാണം കഴിക്കാൻ പോണ ആളെ കുറിച്ചും. ഗൈസ്, അപ്പുവിൻ്റെ വീട്ടിൽ അവനും വന്നിട്ടുണ്ട്. ഞങ്ങളൊരിക്കൽ എസ് എസ് ഡി കൊടുക്കാൻ പോയ സമയത്ത് ഞങ്ങൾ ഒരുമിച്ചാണ് പോയത്. അപ്പം അപ്പുവിൻ്റെ വീട്ടിൽ അവനും വന്നിട്ടുണ്ട്. സോ കമ്പനിയാണ് അവൻ എല്ലാവരുടെ അടുത്തും. പറ, യു ഏത് ഏത് കമ്പനി? മറ്റേ
കമ്പനിന്നല്ല, നിന്നെ നിന്നെക്കാളും ഇഷ്ടവും സ- താല്പര്യമൊക്കെ അവർക്കാണ്.
ഓ അത് ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഗൈസ്, ഇവിടെ ഞാൻ കല്യാണം കഴിക്കണത് മറ്റേ ഞാൻ മാത്രമല്ല കല്യാണം കഴിക്കണത്, ഇവരെല്ലാവരും കൂടിയാണ് അവനെ കല്യാണം കഴിക്കാൻ പോണത്. അതാണ് ട്വിസ്റ്റ്. മോതിരം ഇടുമ്പോഴത്തേക്ക് അവനും ഒരു മോതിരം വാങ്ങുമെന്ന് ഇടാൻ വേണ്ടിയിട്ട്.
എന്റെ പൈസ
പൊന്നി പൊന്നിൻ്റെ പൈസ ഉറച്ചു പറയടാ, അല്ലെ ആൾക്കാർക്ക് ഞാൻ കള്ളം പറയണേണെന്ന്.
അല്ല, ഞാനിവിടെ ഇടാം.
എൻ്റെ പൈസയല്ലാന്ന്. പൈസയൊന്നും കാര്യമില്ല, ഒരു പത്തിരുന്നൂറ് രൂപ ഒരു മോതിരം വാങ്ങിച്ചിട്ടാൽ മതി. മോതിരം ഇടണേലാണ് കാര്യം, പൈസയിലല്ല.
ഓ,
എന്താടാ പറയടാ, എന്നാടാ കഴിക്കാനൊക്കെ?
നമുക്ക് പതിവ് ദോശ,
അതല്ല അവർക്ക് കഴിക്കാൻ ഒരു സദ്യയാണ് ഗൈസ് സെറ്റ്.
പിന്നെ സദ്യ.
നമ്മൾ കുക്ക് ചെയ്തില്ല, എപ്പോഴത്തെയും പോലെ ഭഗവതി കാറ്ററിങ്ങിൽ പറഞ്ഞു ഗൈസ്.
ഭഗവതി കാറ്ററിംഗിൽ ഓർഡർ ചെയ്തു.
നമ്മൾ സാധാരണ കാരണം എന്തെന്നറിയോ, ഇപ്പോൾ കുക്ക് ചെയ്താൽ ഇപ്പോൾ കുറച്ച് പേർക്കൊക്കെ ആണെങ്കിൽ കുക്ക്, ഇപ്പം ഇവിടെ ഉള്ളവർക്കൊക്കെ മാത്രമാണെങ്കിൽ കുക്ക് ചെയ്യണമെങ്കിൽ പ്രശ്നമില്ല.
അതല്ലേ, ഞാൻ മാത്രമേ ഉള്ളൂ കുക്ക് ചെയ്യാൻ.
മീനു പറ, എന്തേലും പറ.
ഓ പിന്നെ പറ. പെണ്ണ് കാണലിനെ കുറിച്ച് പറയുക, ആധികാരികമായി സംസാരിക്കുകയാണെങ്കിൽ പെണ്ണിനെ കാണാൻ ചെക്കൻ വരും.
ആ
ലേഡി ഭയങ്കര എക്സൈറ്റഡ് ആണ്.
ആ,
പിന്നെ എന്തിനു പറയാ,
ഓ ഇന്നലെ കാണാൻ അടിച്ച് വെച്ചിരുന്നു കേട്ടോ ഗൈസ്. അത് ആ പറ.
ഞാൻ ഭയങ്കര
ആ എനിക്ക് എനിക്കൊരു ഫ്രണ്ട് ഉണ്ട്.
യാ, എനിക്കൊരു ഫ്രണ്ട് ഉണ്ട്. ആ ഫ്രണ്ടിന്റെ പെണ്ണ് കാണാനാണിന്ന്.
യാ
ഇത്തിരി പാൻറ്റി കാണാനില്ല.
പെണ്ണിനെ കാണാൻ ചെറുക്കൻ ഇന്ന് വരും. ഉം, ഇവിടെ വാ, ഇവിടെ വന്നില്ലേ?
ആ
ആ, ചെറുക്കൻ ഇന്ന് വരും. ചെറുക്കനെ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും ഒരുപാട് സ്നേഹിക്കണ ഒരാളാണ്. ഭയങ്കര അവള് എടുത്ത കുറേ ഡിസിഷൻസ് അവൾ എടുത്തിട്ടുണ്ട്. പലതും ചീറ്റിപ്പോയിട്ടുണ്ട്, പലതും നല്ലതായിട്ടുണ്ട്.
ഇത് എന്നെ ശവത്തിൽ കുത്തുന്നതാണ്.
പക്ഷെ ഇതില് യാ, എപ്പോഴും ഞാൻ കുത്തിക്കൊണ്ടിരിക്കും അവസാനം വരെ.
ആ
അതിൽ എടുത്തതില് ഏറ്റവും ബെസ്റ്റ് ഡിസിഷനും എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം, ഞാനിതെല്ലാം വിറ്റ്നസ് ചെയ്ത ഒരാളാണ്. അപ്പൊ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ സന്തോഷം തന്ന ഡിസിഷനും ഇതാണ്.
ഇത് ഞാൻ എടുത്ത ഡിസിഷൻ അങ്ങനെയല്ല, ഇപ്പം എല്ലാവരുടെ അടുത്തും ഞാൻ കോപ്പറേറ്റ് ചെയ്തു.
ഉം.
ഞാൻ സ്റ്റോറി എന്താണെന്ന് ഞാൻ പറയാം ഗൈസ്. അപ്പം ഞങ്ങൾ പോയി കഴിച്ചിട്ട് വരാം. ബൈ ഗൈസ്.
വീഡിയോ എടുക്കണ നോക്കട്ടെ, മോൻ കാണീര്.
ദാ മാള് വന്നു, മാള് വന്നു. എങ്ങനെയുണ്ട്?
കൊള്ളാം.
കൊള്ളാമോ?
ആ, കണ്ണിലെന്തൊരു തിളക്കം.
thanks. കണ്ണിൽ എത്തി തിളക്കാം തിളങ്ങാന്ന് വിചാരിച്ചു. ബാത്റൂമിലൊരു ബോഡി നിപ്പുണ്ടേ ഗൈസ്.
സോ ഗൈസ്, ഞാൻ റെഡി ആയിട്ടുണ്ടേ. സോ ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. ഞാൻ ഞാൻ മിന്ത്രയിൽ നിന്ന് വാങ്ങിച്ചതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് ഈ കളറ്, ഭയങ്കര ഒരു ബേജ് കളറ്. സോ എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ഓവറോൾ ലുക്ക്. ആൻഡ് ഞാൻ ഗ്രീൻ ആക്സസറീസാണ് ഇട്ടേക്കണ. ഇതാ കണ്ടോ, കമ്മല് ആൻഡ് മാലയും ഗ്രീൻ ഒരു ഇത് വരുന്നതാണ് ഇട്ടേക്കണത്. സോ ഇതാണ് നമ്മുടെ ലാസ്റ്റ് ലുക്ക്. ഇനി പെർഫ്യൂം കൂടെ അടിക്കണം, കാരണം ഇതിപ്പോൾ കുറച്ച് നേരം നിൽക്കണം. അവരിപ്പോൾ ഇറങ്ങി കേട്ടാ, എനിക്ക് വിളിച്ചിരുന്നു, എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇറങ്ങിയെന്ന്. അതാ സീക്രട്ട് അൽക്കെമിസ്റ്റിൻ്റെ പെർഫ്യൂം ഇത്. സോ അപ്പം ഇതാണ് നമ്മളൊരു എരപ്പുണ്ട്, അത് മീനാക്ഷി ബ്ലോ ഡ്രൈ ചെയ്യണതിൻ്റെ സൗണ്ടാണ്. മുടിയൊക്കെ എപ്പോഴത്തെയും പോലെയാണ് സെറ്റ് ചെയ്തിട്ടേക്കണത്. ഓക്കെ, ഞാൻ പോയി ഒരുങ്ങി നിൽക്കണം, എല്ലാവരുടെയും റിയാക്ഷൻ നോക്കട്ടെ. അവരിറങ്ങിയെന്ന്.
ഇറങ്ങിയെന്നാ?
ആ പത്ത് മണി, പത്തേ കാല്.
മണി എത്രയായി?
എങ്ങനെയുണ്ടമ്മ?
മുടി ഇങ്ങനെ ആര് കെട്ട്, മോഹം കാണാൻ വയ്യ.
ഓ കാണരുത് ഒരു മനുഷ്യര്. പൂവ് പൂവൊന്നും വേണ്ട ഇതിന്.
പൂവരി വേണ്ടി.
ഇങ്ങനത്തെ ഡ്രസ്സിന് പൂ വയ്ക്കൂലെന്ന്.
ആ കൊള്ളാം
ഓ പൈസ ഇവർക്കൊക്കെ മറ്റേ നാഗപടത്താലി കണക്കെ സാധനങ്ങളൊക്കെയാണ് അവർക്ക് താല്പര്യം.
കൊള്ളാം കൊള്ളാം, നല്ല ഭംഗിയുണ്ട്. ആരടി ഒരുക്കി?
അതിന് ഭംഗി
ആരോട് ഇരിക്കുന്നത്? ഞാൻ ഒരുങ്ങിയത്.
ആ
അതിന് ഭംഗി ഉണ്ടാവാ അവളല്ലെങ്കിൽ ഭംഗിയില്ലേ? അവളല്ലെങ്കിൽ സുന്ദരിയല്ലേ?
അല്ല, ഇത്തി കൂടെ ഒരുങ്ങിയപ്പം കൊള്ളാം.
ഓ അതിന് നിങ്ങൾ അടി പരസ്പരം കടിക്കുമോ നിങ്ങൾ?
അല്ല, ഇത്തി കൂടെ നേരത്തെ, അല്ല ഇത്തി കൂടെ കൊള്ളാം എന്ന് പറഞ്ഞതേ.
അത് ചെയ്യുന്നത്.
പൊന്നും കുടത്തിന് പൊട്ടെന്തിനേ?
അയ്യേ, നീ ഇട്ടത് അതാ മോശം. അയ്യോ
ഇനി വാ, ഇനി വാ. മാളുവിന്റെ ചുണ്ട് കാണിച്ചു തരാമേ.
അയ്യോ
അമ്മ ലാമിയറിന്റെ ലിപ്പിയില്
എടി, അയ്യോ, ഇത് അയ്യോടി.
ഇതയ്യോടി, ഇതയ്യം.
എന്നെ കണ്ടിട്ട് നരഭോജിയെ കണക്ക് റിയാക്ട് ചെയ്യണം അവര്.
പോ പോ വാ, വൃത്തിയായിട്ട് വാ. പോക്കെ വെച്ച് ഒരുങ്ങി വാ.
ഗൈസ്, മീനാക്ഷി എനിക്ക് മുന്നേ എണീറ്റ് റെഡിയായി കുളിച്ചവക്ക് കുളിച്ചിട്ടും കുളിച്ചിട്ടും പോരാതായി. അങ്ങനെ എത്ര കുളിച്ചിട്ടും അവൾക്ക് മതിയാവാതെ കുളിച്ച് ദാ ഇത്രയും നേരം ഞാൻ ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഒരുങ്ങി തീർന്നു. പക്ഷേ എൻ്റെ മീനാക്ഷി കഴിഞ്ഞ ഒരു മണിക്കൂറായിട്ട് ഒരുങ്ങാണ്.
പിന്നെ ആരെ അവന്മാര് കൂട്ടുകാരുണ്ട് അവരെ.
വരണം വരണം.
ആ
കൊള്ളാം മീനു, നല്ല ചന്തമുണ്ട്.
അല്ല, ഉണങ്ങിപ്പോയി.
ഇത്ര സമയം എടുത്തെങ്കിലും വേർത്തുണ്ട്. എന്തര്
ക്യൂട്ട്നെസ് ഇട്ടത് എന്റെ പോലെ കമ്മലിടാതെന്ത്?
ചായ കൊടുക്കണത് മീനാക്ഷി ചേച്ചി.
ഞാൻ എന്തെങ്കിലും കമ്മലിനെ അയാൾ കണ്ട.
ഗൈസ്, എനിക്കുള്ള ആഗ്രഹം വെച്ചാൽ ഞാൻ കല്യാണം കഴിക്കുമ്പം ഞാൻ ആരെയും ബുദ്ധിമുട്ടിപ്പിക്കാൻ പാടില്ല. എനിക്ക് എല്ലാം ഒറ്റയ്ക്ക് നടക്കാനുള്ള പ്രാ- ശ്ശോ, നടത്താനുള്ള പ്രാപ്തി ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം ഞാൻ എല്ലാം ഒറ്റയ്ക്ക് ചെയ്യണം. എനിക്ക് ആരെയും ഇങ്ങനെ അതിലിട്ട് ഇങ്ങനെ അവരെ ടെൻഷൻ അടിപ്പിക്കണ ബുദ്ധിമുട്ടിപ്പിക്കണമൊന്നുമില്ല. ഇവരാരും അല്ല, ഞാൻ പറഞ്ഞു, ഇവരാരും ഒന്നും അറിയാതെ ഇവർ വന്ന് കല്യാണം എൻജോയ് ചെയ്യണം.
ആർക്ക് ടെൻഷൻ? എന്റെ ടെൻഷനുള്ള അമ്മ കുറെ നേരത്തെ ഇത്
അത്രയാണ് എനിക്ക് ആഗ്രഹം. ബൈ. അപ്പോൾ ഇപ്പോൾ ഒരു അരമണിക്കൂറിൽ വരും.
അടി അടി അമ്മൂത്തി അപ്പൂപ്പനറിയപ്പി
ഇപ്പം എനിക്കൊരു നാണമൊക്കെ.
അവിടെ
നിനക്കറിയാലോ, ഇവിടെ വന്നിരിക്കുന്ന മാളു മെഡിക്കല് ചായ അടി. നിങ്ങളെല്ലാം കാര്യം അപ്പഴപ്പഴ കഥ തുറന്നെല്ലാം നോക്ക് സന്ധ്യേ.
മാളും അടു ആ ശവം മിടിക്കേറ്റ് ചായ ഇടുന്നു.
എടി, നിങ്ങളൊക്കെ നിങ്ങൾ കാപ്പി കുടിക്കാൻ വരില്ലടി. അപ്പഴപ്പഴ കഥ തുറന്ന് എന്നെ നോക്ക്.
മക്കളെ ഒരുങ്ങി
ഇവിടെ ഉണ്ടായില്ലെന്ന് അറിയണ്ടേ നിങ്ങള്?
ഒരു പൊട്ടൊക്കെ എടുത്തിടാൻ മക്കളെ.
അയ്യേ, വേണ്ട, മീനാക്ഷിയെ കണ്ട പൊട്ടൊക്കെ.
അമ്മ പറഞ്ഞ് പൊന്നുങ്കുളത്തിന് പൊട്ട് വേണ്ട.
ആ,
ആ, അയ്യോ.
എന്ത് നിങ്ങൾക്കൊരു എതിർപ്പുണ്ട് അതില്?
പൊട്ടിടാത്തോണ്ട് എതിർപ്പുണ്ട്.
ഓ, അപ്പൊ ഞാൻ അതല്ല കൊള്ളൂല്ലെന്നാണ് പറയണ.
കൊള്ളാം കൊള്ളാം,
മാളിന്റെ മുടി അങ്ങനെയുണ്ട്. മിനിങ്ങ നമ്മൾ മുറിച്ചത്.
നല്ല ചന്തമുണ്ട്. എവിടെയാണ്?
എവിടെ മക്കളെ? അത്രയും വെട്ടിക്കളഞ്ഞാ?
അവിടെ പിന്നെ ഇതുവരെ കിടക്കുന്നു.
ഒരു രാത്രിയായപ്പോ എൻ്റെ അടുത്തൊന്ന് പറഞ്ഞ് മുടി വെട്ടി തരാം. അപ്പം തന്നെ ഒരു മുറിയാത്ത കത്രിക എടുത്ത് ഞാൻ അറ പറ പറ പറഞ്ഞ വെട്ടിയിട്ട് കൊടുത്ത്. നമ്മളിതാ ചായ ഇടുന്നു ഗൈസ്. പെണ്ണ് കാണാൻ ചായ
ആരിടണ്?
ഞാൻ എൻ്റെ അമ്മ ഇടുന്നു ചായ. നമ്മൾ ഇനിയിപ്പോ നമ്മള് ആ, കുറച്ച് കടപ്പണ്ടങ്ങളൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. മെയിനായിട്ട് നമ്മൾ പെണ്ണ് കാണുമ്പോൾ നമ്മൾ മെയിനായിട്ട് കൊടുക്കാനുള്ള ഒരു സാധനമാണ് ഗൈസ് ലഡു. അപ്പം ബാലു ഇങ്ങോട്ടോ. ലഡു ജിലേബി ഇല്ലായിരുന്നു, ലഡു അത്ര വാങ്ങിച്ചോളാ. ഓക്കെ,
കേക്കും ചിപ്സും.
ആ മതി. കാരണം അവരാരും അങ്ങനെ മധുരം കഴിക്കൂല. ഓക്കെ, നമുക്കിതാ ലഡു. അമ്മ ബാക്കി അടിക്കും. അയ്യോ, ആ, ആ ഇത് ഭംഗിയുണ്ട് നിറച്ചെന്ന്.
അയ്യോ, ഒരു മുന്തിരി ഇളകി പോയി.
ഗൈസ്, ഇത് അബി ചെയ്തു വെച്ചേക്കാണേ. അമ്മു, ഇത് ഞാൻ. എൻ്റെ കൈയൊക്കെ കണ്ടാ ഞാൻ സ്ട്രേഞ്ചർ തിങ്സ് ആണ്. അമ്മു ലവ് വിഷ്ണു. അടുത്തത് ഇത് അബി. അബി എന്ന് പറഞ്ഞ വൻമര. അബി ലവ് ആരെങ്കിലും നമ്മൾ എഴുതണം. അബി കല്യാണം ആകുമ്പോൾ നമ്മൾ എഴുതും. ഇതെന്താ ചെത്തവൾ നീങ്ങ തന്നെ കാണിട്ട് കുറച്ചുകൂടെ കുറച്ചുകൂടെ നീങ്ങ്.
അയ്യോ, എങ്കിൽ ഞാനും ജീൻസ് ഇട്ടേനാ.
ജീൻസ് നിക്കറുവാ നിക്കർ.
ഓ
ചെത്ത് ലുക്ക് നല്ല ചന്തമുണ്ട് എൻ്റെ പൊന്നിനെ കാണാൻ. എന്തെങ്കിലും പറയണ്ട ചേച്ചി കല്യാണം കഴിച്ചു പോകുന്നതിനെ കുറിച്ച്?
അമ്പിളി ഒരു സുമ്പിളി കല്യാണം കഴിഞ്ഞ് പോണ്ടി പിറ്റേ ദിവസം തന്നെ ഇങ്ങ് വരണം, ഇത്രയൊക്കെ ഉള്ളൂ.
ആ ആ. അതായത് എവർക്കാർക്കും ഞാൻ ഇവിടെ നിന്ന് പോകണം താല്പര്യമില്ല.
ഇല്ല ഇല്ല.
Because അമ്മ പറഞ്ഞിട്ടില്ല, ഈ വീട്ടിന്റെ കുത്തുവിളക്കാണ് ഞാൻ.
വിളക്കല്ല, നിലവിളക്ക്.
കുത്തണ വിളക്ക്. ആ, നിലവിളക്കാണ് ഞാൻ. എന്ത് ചെയ്യാൻ ഗൈസ്, എൻ്റെ ഡിമാൻഡേ ഇവർക്ക് മാത്രമല്ല ഡിമാൻഡ്.
ചായ കൊണ്ട് പോണില്ലേ?
ഓ ചായ
മറ്റൊരു നാണം.
നാളെ എങ്ങനെ പൊന്നെ പൊന്നെ നാളെ ഇട് പൊന്നെ ഒന്നൂടെ എക്സ്പ്രഷൻ എക്സ്പ്രഷൻ.
അഭി നാളെ നീ കാണിച്ചു എങ്ങനെയെന്ന്.
അത് ട്രേ കാണാൻ വയ്യ.
അത് എല്ലാം ഇങ്ങനെ ആക്കുമ്പോ തന്നെ അത് ഗ്ലാസ് ചായ.
ആ ഗ്ലാസ് ചായയും കൂടെ അമ്മ നീ ഇങ്ങനെ അമ്മ പോളത്.
അയ്യോ, അത് ഗ്ലാസ് ചായ എല്ലാം കൂടെ താഴെ വീഴും. അങ്ങനെ പോയാ നീ മര്യാദയ്ക്ക് നടക്കും, സാധാരണ നടക്കുമ്പോൾ നടന്നാ മതി.
നമ്മളിങ്ങനെ നടക്കുന്നത്.
എനിക്ക് ചിരി വരണം ഇപ്പോഴേ.
എന്തൊക്കെ ചെയ്താലും ആ ചെറുക്കൻ കാണിക്കണത് കാണിക്കരുത്.
ഇല്ലേ ഗൈസ്, ചായ ഇടണേണ്ട തിരക്കിലാണ് അവർ.
ഏത് കൊച്ചിന് കൊടുത്തു കൊടുത്ത്.
കൊച്ചു കൊച്ചു.
ഏലക്കയൊക്കെ സാറിന് എൻ്റെ അമ്മ ഏലക്കിന്ന് നമുക്ക് തരില്ല. മാളൊക്കെ ഏലക്കയിട്ട് ചായ വെച്ച് അമ്മ എന്തരാ ഇടുക്കി പോയി പറിച്ചോണ്ട് വരണ എഫക്റ്റാണ് അമ്മയ്ക്ക്. കൊള്ളാം എന്നെ കാണാൻ.
പിന്നെ അവന്റെ രണ്ട് സൈഡും നോക്ക്.
ഇപ്പൊ കണ്ട എന്നെ കണ്ട ആർക്കെങ്കിലും ഒന്ന് പ്രേമിക്കാൻ തോന്നുന്നു?
വിഷ്ണു B N.
പ്രേമിക്കാൻ തോന്നുന്നു? മതി.
എടി, അവിക്കുട്ടന്റെ രണ്ട് സൈഡും നോക്കിയാണ്. ഇപ്പുറ സൈഡ് നോക്ക്.
ഒരു ശുക്കുമണി ഉണ്ട്, ശുണ്ണുമണി ശുണ്ണുമണി. ഗൈസ്, നമ്മളെ അവര് ഭയങ്കര വെയിലല്ലേ?
ആ, ഇല്ല, കുഴപ്പമില്ല.
അവര് ഓൺ the way എത്താറ. നമ്മൾ ഗേറ്റൊക്കെ തുറന്നിട്ട് കാണിക്കും. യെസ്.
ആ ഗേറ്റ് തുറന്ന ഗേറ്റ് പ്രൊപ്പറേറ്റർ.
യെസ്.
ഇതാണ്
ടെൻഷൻ
മധുരം.
ടെൻഷൻ അല്ല, എക്സൈറ്റ്മെന്റ്. എക്സൈറ്റ്മെന്റ് അല്ല, എന്തിനാ പറയണ?
മാന്യ സദസ്സിന് വന്ദനം.
വന്ദനം. നമുക്ക് പരിപാടികളിലേക്ക് ആരംഭിക്കാം.
പണ്ടൊക്കെ ഈ പെണ്ണ് കാണുമ്പോഴത്തേക്ക് പെമ്പിള്ളേരകത്തിരിക്കൂലേ? ഞാൻ അങ്ങനത്തെ ഒരുത്തിയല്ല. ഞാൻ ഫസ്റ്റ് ഇറങ്ങും, എൻ്റെ പെണ്ണ് കാണലാണ്.
എനിക്ക് എന്നെ ആദ്യം കാണണമെന്ന്.
ഇറങ്ങ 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 ഇറങ്ങ.
നമ്മൾ എത്രയും പേരാണത്. എൻ്റെ അമ്മ സൺ സിംഗപ്പൂർ സന്ധ്യ, സുന്ദരി രമണി.
സിംഗപ്പൂരിലാ താമസം.
അയ്യോ, അങ്ങനെയൊന്നും പറയരുത്.
സുന്ദരിയില്ലേ? പിന്നെ നിങ്ങൾ എന്തൊരു ചന്തം നിങ്ങളെ കാണാൻ.
സുന്ദരില്ല, സുശീല.
ആ സുശീല രമണി, മാളു, യേശി വന്നു വന്നു.
ചായ ഒഴിക്കട്ടെ?
ഓ അമ്മ പരിചയപ്പെടുത്തണ്ടേ?
നിങ്ങൾ പറഞ്ഞത് തന്നെ ഞങ്ങൾക്ക് പറഞ്ഞു.
അച്ഛ ഇതാണ് എന്റെ അപ്പൂപ്പൻ, ഇതെന്റെ അമ്മുമ്മ. ഇത് എന്നെ വയ്ക്കില്ലേ അമ്മ, അനിയത്തി, അബി. ഇനി ഒരാളൂടെ ഉണ്ട്, അക്കു ട്യൂഷൻ വായിക്കണം.
എന്നാ അത് കുഴപ്പമില്ല, നമുക്ക് പിന്നെ അടുത്ത സ- അടുത്ത സീസണിൽ സെറ്റ് ചെയ്യാം.
ആ അപ്പൂപ്പ അല്ല അപ്പൂപ്പ
ഇതച്ഛൻ, അമ്മ, അളിയൻ, അമ്മാമ, ചേച്ചി, ഒരു കൊച്ച്.
കൊച്ച്
ഓ
ചായ
നീ എന്റെ ചേച്ചിയുടെ വക സ്പെഷ്യൽ ചായ.
സ്പെഷ്യൽ ചായ.
വീഡിയോഗ്രാഫേഴ്സ് മാറുമെന്ന്
അങ്ങനെ ഞാൻ സമാധാനമായിട്ടിരിക്കണം.
സത്യം, നമ്മളെ സ്വന്തം ആരാ വന്നവരല്ലേ.
ഓ എന്റെ അമ്മ കരഞ്ഞോണ്ട് ചായ ഒഴിക്കട്ടെ, കരഞ്ഞോണ്ട് ചായ ഒഴിക്കണം.
എന്റെ അമ്മ കണ്ണീരില്ലാതെ കരയില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
സന്തോഷം.
സന്തോഷം കൊണ്ട്, അതൊക്കെ സന്തോഷം കൊണ്ടും ഇങ്ങനെ വെച്ചു. എനിക്കും അങ്ങനെ തന്നെ, എനി എനിക്കും അങ്ങനെ തന്നെ.
എന്തൊരു അസുഖോ.
അമ്മൂന്റെ കാര്യം പറഞ്ഞോണ്ട്
ഓ മീനാക്ഷി അതെന്തരുത് ഇവിടെ എനിക്ക് തോന്നണ നിങ്ങൾക്കൊക്കെ അമ്മ അമ്മക്കിനി ഉപ്പ് വാങ്ങണ്ട, ഇതിൽ നിന്ന് എടുത്ത് അമ്മക്ക് ഉണ്ടാക്കണം.
കേട്ടാ മീനാക്ഷി, ആ അമ്മൂന്റെ അമ്മൂന്റെ കേട്ടാ അമ്മൂന്റെ കാര്യം പറഞ്ഞു മോളെ കരയാതെ മോളെ.
എനിക്ക് അങ്ങനെയൊന്നുമില്ല.
ഓ കരയണ്ട മീനാക്ഷി.
അളന്നില്ല പറ്റുമോ മക്കളെ കൊണ്ടുപോകാൻ?
ആ ഓക്കെ. ആ എന്താ ചായ പറ്റായിരിക്കേ?
പതുക്കെ പോണേ.
നിങ്ങൾ എന്നെ ടെൻഷൻ ആക്കല്ലേ.
എന്റെ അമ്മയുടെ വക സ്പെഷ്യൽ ജ്യൂസ്.
ഞാൻ പോയി ചായ അമ്മ എനിക്ക് ടെൻഷൻ ആവണോ?
അഭി അഭി
അമ്മ എനിക്ക് പറ്റുമോ തോന്നുന്നു, എനിക്കിതിനുള്ള കഴിവില്ല. ചിരിപ്പിക്കല്ലേ, ഞാൻ ചായ ചിരിപ്പിക്കല്ലേ, ഞാൻ ചായ ഇവിടെ ചിരിപ്പിക്കല്ലേ. ഞാൻ ആദ്യം ആർക്കമ്മ കൊടുക്കാനുള്ള ഛർദിക്കാൻ പറ്റി ഗൈസ്.
ചിപ്സ് കേട്ടാ.
ചിക്കൻ കൊച്ച് ഡൗൺ ആണ്.
ആ അമ്മ ചിപ്സ് എടുത്തോണ്ട് വാ.
ആ ചിപ്സ് വേണ്ട അമ്മ. നിങ്ങളാരമ്മ? അമ്മുമ്മ അമ്മ നിങ്ങൾ ആര്?
അമ്മൂമ്മയാ?
ആ അമ്മുമ്മ, അമ്മുമ്മ തരും.
ആ തന്നെ.
അമ്മ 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 അമ്മ
ഷോ.
അത് തന്നെ.
അയ്യേ,
ആദ്യമായിട്ട് സംസാരിക്കുമ്പോ നാണമൊക്കെയാണ്.
അതാണ്. ആ. എന്ത്, നീ എവിടെ പോണേ?
അമ്മ അവിടെയൊക്കെ വീടൊക്കെ കാണാൻ.
എന്തുണ്ട് കള്ളലക്ഷണം?
വീട് കാണുന്നതോ?
അയ്യോ, ഇത്ര ടെൻഷനാ അമ്മ, കയ്യൊക്കെ ഐസ് ഇട്ട് വെച്ചേണക്ക്.
പാവം.
എന്താ ഉരുള എന്നെ തണുപ്പ്, കയ്യെ തണുപ്പ്.
എങ്ങനെ ഉണ്ടായിരുന്നു പെണ്ണ് കാണല്?
പെണ്ണാണല്ലോ സൂപ്പറായിരുന്നു. ചായയൊക്കെ കൊണ്ടുവന്നിട്ട്.
ഓ, ഞാൻ ചിരിച്ചോടെ തട്ടിയിടുമെന്നാണ് വിചാരിച്ച.
അമ്മോ അമ്മോ
ഗൈസ്, ആരെക്കാളും നാണാർക്കെന്ന് പറയട്ടാ.
അയ്യോ,
നാണ നാണിച്ചോടിക്കളഞ്ഞ്.
എന്റെ പേടി എന്തോന്നായിരുന്നു അറിയാമോ?
കാണിച്ചോടണമെന്നൊക്കെ
നീ ചായ കൊണ്ടുവന്ന് കിടന്ന് വിറച്ചല്ല, ഭയങ്കര വിറയലായിരുന്നു.
ആ. ഓ, ഞാൻ പേടിച്ചേക്കാന്ന് എല്ലാരും ചിരിക്കണ്, എല്ലാരും എന്നെ തന്നെ നോക്കിക്കൊണ്ടിരിക്കണ്. ചായ ചായ കിടുകിടാ വിറച്ച്.
ആർക്കാദ്യം കൊടുക്കട്ടത്?
പൊന്നേ.
ഡ്രസ്സ് സൂപ്പറായിരുന്നു, അടിപൊളി, രക്ഷയില്ലായിരുന്നു, അടിപൊളി.
സു കൊള്ളാമോ? Thank you, thank you,
മുടിയൊക്കെ സ്റ്റൈൽ ചെയ്തത് കൊള്ളായിരുന്നു,
thank you.
ആര്
സൂപ്പറായിരുന്നു.
അമ്മ എങ്ങനെയുണ്ടമ്മ ഞാൻ പെണ്ണ് കാണാൻ പോയപ്പോൾ നിങ്ങളെ എക്സ്പീരിയൻസ്?
അങ്ങനെ ചോദിച്ചാ എക്സ്പീരിയൻസാ.
നിങ്ങൾ മരുമോൻ്റെ അടുത്ത് നിങ്ങൾക്കൊന്നും പറയല്ലേ?
എന്റെ മോളെ പൊന്നു പോലെ നോക്കിക്കോളും.
തീർച്ചയായിട്ടും.
ഇത് ഇത് എപ്പോഴും പറയണ ക്ലീശേ. വേറെന്തെങ്കിലും ഡയലോഗ് പറ, പുതിയ ന്യൂ ജൻ മമ്മിന്റെ.
കോഴ്സ്.
എനിക്കറിയാം, ഞാൻ എന്തെങ്കിലും പറയാം. അവനാ എനിക്കറിയാം അവൻ നല്ലപോലെ നോക്കുമെന്ന്. എനിക്ക് ഉറപ്പല്ലേ. എല്ലാരെയും നോക്കാനുള്ളൊരു മനസ്സുള്ള നല്ല പയ്യൻ.
എഴുതി കാണിക്കണം കേട്ടോ ഇവിടെ നെറ്റിൽ നല്ല.
നല്ലതാണ്.
ഓക്കെ.
നല്ലവൻ.
അവന്റെ മുടിയുണ്ടാ? എന്നാ പലരും കൂടെ.
എടാ, നിന്റെ ഇവിടെ എന്തടാ?
വീശിയാണോ?
ചേച്ചി, അക്കുനെ ചേച്ചിക്ക് അറിയാല്ല, അമ്മ കണ്ടിട്ടുണ്ടല്ലോ.
വീശി എന്തടി?
ഇതാണ് മാമി, മാതാജി.
ഏ?
മാമി, ഇതാണ് അപ്പൂന്റെ അമ്മ, ചേച്ചി, കൊച്ച്, അച്ഛൻ.
ആ, അത് മൂത്തത്, ഇത് രണ്ടാമത്.
അവിടെ വന്നിട്ടുണ്ടല്ലോ, നമുക്കറിയാം.
ആണ്ട് ഇത് ഇവരെ മുറപ്പെണ്ണ്, അതായത് മാമിയുടെ സഹോദരന്റെ മോള് കാശി. ഛെ, കാശി എന്ന് ആമി. ഇത് എന്തിന് തലയിലിത്? എനിക്കില്ല പൂവ്.
കല്യാണ പെണ്ണിന് പോവില്ല, അവളെ തല നിറച്ച് പൂവൊക്കെ വെച്ച്.
സുന്ദരി.
പണ്ടത്തെ കനകാമ്പരം.
ഓ, നല്ല രസമുണ്ട്. അവിടെ ഉണ്ടോ കനകാമ്പരം?
അവിടെ കനകാമ്പരം ഉണ്ടാടാ. മീനുവിന്റെ പപ്പടം എടുക്കായിരുന്നു.
ആ.
അവിടെ ഇരുന്നാ
ആ, അവളെ അമ്മ എന്നാണ് വന്നത്.
അങ്ങനെ നമ്മുടെ പെണ്ണ് കാണൽ ആ, കഴിഞ്ഞു ഗൈസ്. കുറച്ച് നേരം നമ്മളിരുന്നു. എന്തൊരു ഇവിടെ എല്ലാവരുടെ ഓഡിയൻസ് സംസാരിച്ചു. എന്താ എന്തെങ്കിലും പറയണ്ട?
ഒന്നും പറയാനില്ല, എനിക്ക് സന്തോഷം.
സന്തോഷം, അമ്മയ്ക്ക് സന്തോഷം. ആൻഡ് ഇവിടെ ലേറ്റ് കമ്മേഴ്സിന് പണിഷ്മെന്റ് ഉണ്ട് ഗൈസ്. ലേറ്റ് കം ആ, നമ്പർ വൺ.
ലേറ്റ് കമർ. നമ്പർ ടു മോളിൽ പോയി, നമ്പർ ത്രീ അവിടെ ഉണ്ട്.
ആ, ഞാൻ പോയി അച്ഛൻ്റെ അമ്മേനെ രണ്ട് ക്ലോസ് രണ്ട് സംസാരം എടുത്തിട്ട് വരാം. വാ.
ആ
ക്യാമറയും കൊണ്ട് മറ്റേ യുദ്ധത്തിന് പോകണത്. അങ്ങനെ നമ്മൾ പെണ്ണ് കാണാനൊക്കെ കഴിഞ്ഞ്. ഇനി ഞാൻ പെണ്ണിനെ കുറിച്ചുള്ള റിവ്യൂ ചോദിക്കുകയാണേ. എങ്ങനെ ഉണ്ടായിരുന്നു അമ്മ പെണ്ണ് കാണല്?
പെണ്ണൊക്കെ ഇഷ്ടപ്പെട്ടു.
ഉറച്ച് ആ, അതാണ്.
ആ പെണ്ണൊക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ.
ആ ചെറുക്കന് ഇഷ്ടപ്പെട്ടാന്ന്. അപ്പൊ ഇഷ്ടപ്പെട്ടല്ലേ?
ആ ശരി, എനിക്ക് ഇഷ്ടപ്പെട്ട നല്ലൊരു കുട്ടി.
അയ്യ.
ഓട് ഇവിടെ ഉള്ളത്.
ചേച്ചി ചേച്ചി ഇങ്ങനെ നാണം, ചേച്ചി മിണ്ടണില്ല.
ഞാൻ നാട് വിടാൻ പോണു.
ചേച്ചി വീടെത്തുമ്പോഴും നല്ല സംസാരിക്കും, പക്ഷെ ഇപ്പൊ ചേച്ചി അതൊക്കെ മിണ്ടിയില്ല. പറ ചേച്ചി. ആ എല്ലാം അടിപൊളിയാണ്. ഇനി അച്ഛൻ അച്ഛൻ്റെ റിവ്യൂ.
അച്ഛന് സ്പെഷ്യൽ
അതെന്ത് എന്തൊരു
ടെൻഷനായി.
അച്ഛന് സ്പെഷ്യൽ ട്യൂൺ.
ഏ? ആ കൊള്ളാം, അടിപൊളി. ആ.
അങ്ങനെ അവരെല്ലാരും പോയി. എങ്ങനെയുണ്ടായിരുന്നു എന്റെ പെണ്ണ് കാണൽ?
അടിപൊളിയായിരുന്നു.
അതെ, അക്കു നിന്ന് തുടങ്ങാം. അക്കു എങ്ങനെ ഉണ്ടായിരുന്നു പെണ്ണ് കാണല്?
അവൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു.
സോറി ഗൈസ്, അവൻ അവൻ വിരലൊക്കെ തിന്നോണ്ടിരിക്കണം.
അവൻ ഞാൻ ഡബ്ബേ നീ വാ, മാങ്ങയ്ക്കായി.
അബി എങ്ങനെ ഉണ്ടായിരുന്നു പെണ്ണ് കാണല്?
കൊള്ളായിരുന്നു.
ആമി എങ്ങനെ ഉണ്ടായിരുന്നു പെണ്ണ് കാണല്? മീനാക്ഷി ഗൈസ്, ഈ പെണ്ണ് കാണലിൽ അതായത്
പറയാനില്ല.
നല്ലതായിരുന്നു.
മുന്നിൽ നിന്ന് പ്രവർത്തിച്ച എന്താ പറഞ്ഞ മുന്നണി പ്രവർത്തക, ഇതിന്റെ മുന്നിൽ നിന്ന് എന്താ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടെന്ന് അവിടെയാണ്
മുന്നിട്ട് നിന്ന്.
നടത്തിപ്പുകാര്
മുന്നിട്ട് നിന്ന് നടത്തിപ്പുകാരി മുന്നിട്ട് നിന്ന് എല്ലാത്തിനും നിന്ന ഒരാളാണ് മീനാക്ഷി. ഈ അവസരത്തിൽ എല്ലാവരും മീനാക്ഷിക്ക് അനുമോദനം നൽകണം.
ആമി നല്ല
ആമി കയ്യടി പൊന്നേ. ആ ഓക്കെ. അപ്പൊ അങ്ങനെ ഉണ്ടായിരുന്നു നമ്മ പെണ്ണാണല്?
കൊച്ചു അന്തം വിട്ടു.
അടിപൊളി പെണ്ണാണല്ലോ, സൂപ്പർ പെണ്ണ് കാണാൻ.
അങ്ങോട്ട് നല്ല നല്ലല്ലോ അങ്ങോട്ട് സംസാരിക്കും. ഇവിടെ ചോറൊക്കെ തന്ന് എല്ലാരും പെരുമ്പാമ്പിനെ കണക്കായി പോയി.
ഉറക്കം വരുന്നു പായസം കുടിച്ചപ്പോ.
ആരും അതെല്ലാരും അമങ്ങിപ്പോയി. മാമി ഇവരൊക്കെ ലേറ്റ് കമ്മേഴ്സ് ആണ്.
നമ്മളൊന്നും അറിഞ്ഞില്ല.
പെണ്ണ് കാണൽ അറിഞ്ഞില്ല. പക്ഷെ അങ്ങനെ പറഞ്ഞു അങ്ങനെയല്ല മാമി ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നത്.
കണ്ടതറിഞ്ഞത്.
കണ്ട ഈ കുട്ടി ലേറ്റായി, എന്തൊരു ഒരുങ്ങാൻ.
ഈ കുട്ടി ഒരു കാരണമുണ്ട്. ഉം പൊന്നെ തല ഒന്ന് കുനിക്കൂ, കാണിക്കൂ.
ഇവിടെ വലിയൊരു ഹെയർ സ്റ്റൈലൊക്കെ ചെയ്ത് വെച്ചേക്കാണ്. അപ്പൊ ഇത്തിരി സമയം എടുത്ത്. എന്തായാലും നമ്മൾ അങ്ങനെയല്ല, നമുക്ക് എനിക്ക് മനസ്സിലാവും അതിൻ്റെ ഒരു വേദന. ഓക്കെ, നിനക്ക് എന്തെങ്കിലും പറയണ്ട പെണ്ണാണല്ലേ കുറിച്ച്? ഓക്കെ
നമ്മളെല്ലാം sign language.
Okay. So guys, അങ്ങനെ എനിക്ക് എടി മീന് ഇത് ബൊക്കയല്ലേ?
എനർജി കളയില്ലല്ലോ പൊന്നെ. ഓ ഇത് ബുക്ക്.
എനിക്ക് ബൊക്കെ കിട്ടി. അപ്പോഴേ ആമി ചോദിച്ചു അവക്കും കിട്ടുമെന്ന്. മക്കൾക്ക് കിട്ടുവേ കേട്ടാ, തരൂല ഞാൻ.
ഇനി അത് തരുമെന്നാണോ ചോദിച്ചത്? എനിക്ക് മനസ്സിലായി.
മക്കൾക്ക് വേറെ തരും, ഇത് ഞാൻ തരൂല, എനിക്ക് വേണം.
നമുക്ക് ദിയാനെ കൊണ്ട് തരീപ്പിക്കാം.
ഓക്കെ, നമുക്ക് let's unbox this hamper box. Okay, ഞാൻ അൺബോക്സ് ചെയ്യണം.
ആ ഏ
കൈയടിക്കണ? ഏ
ആമീനെ കയ്യടി പോരാ, കയ്യടിക്കണം.
ആമി കൈയടിക്കനുസരിച്ചാണ് മുട്ടായിയുടെ മുട്ടായി എത്ര എണ്ണം കിട്ടുമോ നമ്മൾ നോക്കണം.
നമുക്ക് എക്സ്ട്രാ രണ്ട് മുട്ടായി.
കാരണം അവളെയൊക്കെ കയ്യടിയുണ്ട പൊന്ന്, വലിയ കയ്യടിയടി. ആള് പിഞ്ച് കൈയാണ്.
എന്തായി നമുക്ക്?
സംഭവം എന്താണെന്നറിയാമോ, അവര് തമ്മിലൊരു കോമ്പറ്റീഷൻ ഉണ്ട്, അത് നിനക്ക് അറിഞ്ഞൂടെ?
പൊട്ടിക്കേട്ടാ ആമി. സെറ്റ്.
കുറച്ച് ദിവസം എല്ലാവർക്കും
എൻ്റെ അടുത്ത് എന്നിട്ട് എൻ്റെ അടുത്ത് വന്നു, ചേച്ചി അത് ഇരിക്കുന്ന ഡയറി മിൽക്ക് എനിക്ക് മാത്രം തരണേ ഇതിലൊരാളെൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു. ഗൈസ്, പേര് ഞാൻ വെളിപ്പെടുത്തില്ല, അങ്ങനത്തെ ഒരു ചതിയല്ലേ
വേണമെങ്കിൽ നമ്മൾ നോക്കി കാണിച്ചു തരാം.
വേണമെങ്കിൽ തൊട്ട് കാണിച്ചു തരാം.
വേണേ ഞാൻ തൊട്ട് കാണിച്ചു തരാം, അല്ലെങ്കിൽ ഞാൻ ഒരു ഉമ്മ എടുത്ത് കാണിച്ചു തരാം.
ഏതാണ്ട് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
കവലിന് അത്ര ലിപ്സ്റ്റിക്ക്. എല്ലാ പെണ്ണുങ്ങളുടെ കുറച്ച് ഉമ്മ ചുമ്മാ ചുമ്മാ നമ്മൾ ആദ്യമേ തൊട്ട്
ഓക്കെ, അതാ എനിക്ക്. അപ്പൊ ബാക്കിയെല്ലാം എനിക്ക്. ആ
തന്നെ തന്നെ തന്നെ.
ആമിക്കേ വീട്ടിൽ കൊണ്ട് തിന്നാനും കൂടെ കൊടുക്കുക. അവളെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് വെച്ചിട്ട് തിന്നും.
മുമ്പ് നിറച്ച് മുട്ടായി
കൊറേ ചോക്ലേറ്റ്.
അയ്യോ, കൊറേ ഉണ്ടല്ലേ?
പൊന്നെ, ഇത് എനിക്കുള്ളത്.
കുറേ ഉണ്ട്. സോ ഗൈസ്, ഇത്രയും മുട്ടായി ഉണ്ട്. അപ്പൊ അത്രയേ ഉള്ളൂ. എന്തിനു പറയാ മുട്ടായി ഉണ്ടെന്ന് എനിക്ക്.
കൊറേ പച്ച മുട്ടായി ഉണ്ട്, മഞ്ഞ മുട്ടായി ഉണ്ട്, പിങ്ക് മുട്ടായി ഉണ്ട്, നീല മുട്ടായി ഉണ്ട്.
Thank you Appu, thank you so much. എല്ലാവരും അപ്പു thank you പറയൂ.
Thank you, thank you, thank you.
നന്ദിയുണ്ട് Appu.
ഇല്ലേ, ഡയറി മിൽക്ക് ഏറ്റവും കൂടുതൽ വലിയ ഭാഗം വാങ്ങിച്ച ആൾ ആദ്യം പറയണം.
അപ്പുട്ടാ. അതാണ്.
ആമി
Thank you, thank you പറഞ്ഞ ചേട്ടൻ്റെ അടുത്ത്.
Thank you ചേട്ടാ, thanks.
thank you. Okay guys, അപ്പം നമ്മളിതെല്ലാം കൂടെ ഇവിടെ കൂട്ടടിയും വീതിപ്പും ഇവിടെ ആടിയും ബഹളമൊക്കെ തുടങ്ങിയിട്ട് ഞാൻ വരാം. ഓക്കെ ഗൈസ്, അപ്പം നമ്മളിവിടെ വീതം വെച്ച് ഇപ്പോൾ ഒരു അടിയെ കൂടിയിട്ട് വരാം.
Okay, bye.
എനിക്ക് നീലമാണ്.
സോ ഗൈസ്, ഞാൻ തന്നെ തുടങ്ങാം, വേറെ നിവർത്തിയൊന്നുമില്ല. അങ്ങനെ അവരെല്ലാവരും പോയി. പോയതും ഞങ്ങൾ മുട്ടായി പൊട്ടിച്ചതും അമ്മ കുട്ടേൻ്റെ അടുത്ത് അമ്മ
അതൊന്നും കാലിയായതും മാത്രം.
പട്ടക്കള്ളം തന്നെ. യെസ്, മുട്ടായൊക്കെ തീർന്നു. പിന്നെ ഇത് ഞാൻ കൊടുത്തില്ല, ഇത് എനിക്ക് വേണമെന്ന് ഞാൻ പറഞ്ഞ്. സോ എന്തൊരു ആ ഞങ്ങൾ ഞാനൊരു കയറി ചുമ്മാ ഞാൻ മേലോട്ട് പോയതാണ്. ഞാൻ എന്താ ഇപ്പോഴാണ് എണീച്ച് വന്നത്.
അടിച്ചിട്ടാ നിന്നെ ആരെങ്കിലും?
ഓ സത്യം എനിക്കറിഞ്ഞൂടാ, സദ്യയൊക്കെ കഴിക്കും, ബിരിയാണി കഴിക്കുമ്പോഴും ഇത്ര മന്ദതയും മാനസിക രോഗവും എനിക്കില്ല.
സദ്യ കഴിച്ചാൽ നമുക്ക്
സദ്യ കഴിച്ചപ്പോൾ എന്തരാ മറ്റേ വിഷം കലക്കി തന്ന പോലെ.
ഞാൻ അവിടെ പോയി ഇരുന്ന് സോഫയിലിരുന്ന് മാത്രം എനിക്ക് ഓർമ്മ.
ആ അതാ ഓർമ്മയുണ്ട് മീനാക്ഷി വേണ്ട. അപ്പോഴത്തേക്ക് അമ്മ പറഞ്ഞു എൻ്റെ കൂട്ടുകാരി നല്ല ഉറക്കമൊന്നു. എപ്പോഴും പോയമ്മ അവര്?
ആറു മണിയെ കഴിഞ്ഞു പോയി.
ഓക്കെ, അങ്ങനെ ഞാൻ പെണ്ണ് കാണാനുള്ള വൈൻഡപ്പ് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടാ. എന്തെങ്കിലും പറയണ്ടടാ? അയ്യോ, പിന്നെ എന്തിനടാ നിന്നെ ഞാൻ പിടിച്ച് ഇവിടെ ഇരുത്തിയത്?
നീ ഇരിക്കാൻ പറഞ്ഞായിരുന്നു.
ഓ ഗൈസ്, ഞാൻ പറഞ്ഞുതരാം. എൻ്റെ മാനിഫെസ്റ്റേഷനിൽ ഒരു പെണ്ണ് കാണലായിരുന്നു ഈ പെണ്ണ് കാണൽ. Because ഞാൻ ആഗ്രഹിച്ച ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരു പെണ്ണ് കാണലോ what ever it is വരുമ്പോഴത്തേക്ക് ഒരുപാട് ആളും ബഹളമൊന്നും ഇല്ലാതെ, ഒരുപാട് മറ്റേ പട്ടി ഷോയൊന്നും ഇല്ലാതെ വളരെ സമാധാനമായിട്ട് എല്ലാ പരിപാടിയും വളരെ സമാധാനത്തിൽ ചെയ്യാൻ എനിക്കിഷ്ടം. സമാധാനത്തിൽ ചെയ്യുമ്പോൾ ഓഫ് കോഴ്സ് നമുക്ക് സന്തോഷം വരും. അങ്ങനെ ഇന്നത്തെ ദിവസം എന്ന് വെച്ചാൽ ഇങ്ങനെ മാ ഞാൻ ആഗ്രഹിച്ച പോലെ ഇങ്ങനെ ഇൻ കേസ് അങ്ങനെ ഒരു ഡേ എനിക്ക് വരികയാണെന്നുണ്ടെങ്കിൽ തന്നെ ഞാനിങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ട് വളരെ സമാധാനത്തിൽ സന്തോഷത്തിൽ എനിക്കിത് വേണം എന്ന്. അവർ വന്നു, നമ്മൾ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് മറ്റേ ഇങ്ങനെ എന്തിനാ പറയണത്, അത് അവർ ചില ആൾക്കാരില്ലേ അധികം മിണ്ടാറുന്നത്, നീ ഏതാടി എന്നുള്ള രീതിയിലിരിക്കില്ല. അപ്പോൾ എനിക്കതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റൂല. അപ്പം തന്നെ എൻ്റെ മൂഡും പൊക്കണമൊക്കെ അങ്ങ് മാറും. പക്ഷേ ഇന്ന് എനിക്ക് ഇന്നത്തെ ദിവസം ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു ഡേ ആണ്. വളരെ സന്തോഷത്തിൻ്റെ സമാധാനത്തിൽ ആൾക്കാർ.
സമാധാനം. അതുപോലെ അവർ ഒരു ഷോയൊന്നും ഇല്ലാത്ത ആൾക്കാർ.
എൻ്റെ അമ്മയ്ക്കും എനിക്കുള്ള മെയിൻ പ്രശ്നം ആ ഷോ. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് S H O W show അല്ലേ? ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് എസ് എച്ച് ഒ ഡബ്ല്യു ഷോയിൽ തന്നെ നമ്മൾ മറ്റേ എന്താണ് മീനാക്ഷിയാണ് പറയണത്,
എന്നുവെച്ചാ ഭയങ്കര വ- വലിയ തലക്കനം കൊണ്ട് നടക്കണം.
എന്തോ സംഭവമാണെന്നുള്ള തോന്നലുള്ള ആൾക്കാര്.
ഓ,
ആ അപ്പം എനിക്കത് അഞ്ചാ ഞാൻ ആ നമ്മളൊരുമാതിരി എന്തരാ വേസ്റ്റും ചില ആൾക്കാർ അങ്ങനത്തെ ഒരു ഇതുണ്ടല്ലോ.
പ്രൗഢഗംഭീരമായി നടക്കുന്ന ആൾക്കാരെ നമ്മൾ സ്വീകരിക്കുന്നത്.
ബ്രോ, ആ പെണ്ണിൻ്റെ വീട്ടുകാരെ താഴ്ത്തി മിണ്ടണ്ട, ഞങ്ങൾക്ക് എക്സ്ട്രാ കുറേ ഫിറ്റിങ്സ് ഉള്ളതാണ് എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ആൾക്കാരുണ്ട്. എനിക്ക് അങ്ങനെയൊക്കെ ലൈഫിൽ എനിക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ, കാരണം എൻ്റെ ഫാമിലിയുടെ അടുത്ത് എനിക്ക് മറ്റൊരാൾ നല്ലപോലെ സംസാരിച്ചു, കാരണം ഇവരൊക്കെയെന്ന് വെച്ചാൽ എല്ലാവരും നല്ലപോലെ അങ്ങോട്ട് പോയി സംസാരിച്ച് അങ്ങനെയാണ്. അപ്പം ഞാൻ ആഗ്രഹിച്ചു ഞങ്ങളെ ഫാമിലിയെ പോലെ ഞങ്ങൾ മനുഷ്യരാണ്, പുഴുക്കളല്ല എന്നുള്ള രീതിയിൽ കാണുന്ന ആൾക്കാരെ കാരണം ഞാൻ ആഗ്രഹിച്ചു. പക്ഷെ ഫൈനലി എല്ലാവരും ഞാൻ പിന്നെ എനിക്കൊരു ഒരിതുണ്ടായിരുന്നു ഗൈസ്, ഞാൻ കല്യാണം കഴിഞ്ഞ് കല്യാണം ആയി കഴിഞ്ഞാൽ ഞാൻ ഈ അച്ഛൻ അമ്മ എന്ന്, അതായത് ചെറുക്കൻ്റെ അച്ഛനെ അല്ലെങ്കിൽ അമ്മയെ ഞാൻ ലൈക്ക് അവർ ഡിസേർവ് ചെയ്യണമെങ്കിൽ മാത്രമേ വിളിക്കുകയുള്ളൂ എന്ന് ഞാൻ കഴിഞ്ഞൊരു മൂന്ന് കൊല്ലം മുന്നേ അങ്ങ് പ്രതിജ്ഞ ചെയ്തായിരുന്നു. ഡിസേർവ് ചെയ്യണമെങ്കിൽ മാത്രമേ എനിക്ക് അങ്കിൾ ആൻറ്റി അതെല്ലാവർക്കും കൊടുക്കാമല്ലോ. സോ എനിക്ക് ഈ അച്ഛൻ ഞാൻ ആരെങ്കിലും വിളിക്കുമെങ്കിൽ എനിക്കിങ്ങനെ ഇതാണ്, ഞാൻ വളരെ കുറച്ച് ആൾക്കാരെ വിളിക്കണം. ഞാൻ അച്ഛൻ വിളിക്കണ കാർത്തികേൻ്റെ അച്ഛനാ, വേറെ ആരും ഞാൻ അച്ഛന്ന് വിളിക്കും, വേറെ ആരും ഞാൻ വിളിക്കൂലല്ലോ അച്ഛന്ന് അല്ലേ?
ഇല്ല.
ആ അപ്പോഴത്തേക്ക് സോ അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഉണ്ടായിരുന്നു. കാരണം ഞാൻ ഡിസേർവ് ചെയ്യണം, എനിക്ക് അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു, ഞാൻ ഡിസേർവ് ചെയ്യണ ആൾക്കാരെ മാത്രമേ വിളിക്കുള്ളൂ. സോ ഫൈനലി അതും എനിക്ക് മനസ്സമാധാനം തന്നു. അപ്പം അത്രയൊക്കെ ഉള്ളൂ ഗൈസ്. ഇനി നമ്മൾ ചോറും കറിയൊക്കെ ഇഷ്ടം പോലെ ബാക്കിയുണ്ട്.
ഓ, ഞാൻ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞു.
മീനാക്ഷി ദാ ഇവിടെ ചോറെന്നും പറഞ്ഞ് ചോറിൽ പായസം ഉണ്ടാക്കി കുടിച്ചോണ്ടിരിക്കുന്നു. അപ്പം ഞങ്ങൾക്ക് എനിക്കും ഇനി ചോറ് കഴിക്കണം. മാള് കഴിച്ചാമ്മ?
ഉം ഉം. മാള് ഉറങ്ങിയെന്തോ, ഉറങ്ങി ഉണർന്നല്ലേ?
ആ എല്ലാവരും കാരണം
ഉം, ഉറങ്ങി വന്നിട്ടാണ് നമ്മൾ ചായ കുടിച്ചത്.
ഉറങ്ങണമെന്നും പറഞ്ഞ് പോയതല്ലേ. ഞാൻ വിചാരിച്ചു ചെന്നൊന്ന് ഇരിക്കാം, ഇരുന്നതേ എനിക്ക് ഓർമ്മയുള്ളൂ. ആ കിടന്നതുപോലും എനിക്ക് ഓർമ്മയില്ല, ഇരുന്നതേ ഓർമ്മയുള്ളൂ. സോ അപ്പം അത്രേ ഉള്ളൂ ഗൈസ്. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവരെ ചച്ചാ ബൈ ബൈ.